മമ്മൂട്ടിയെ നായകനാക്കി ഫാസിൽ സംവിധാനം ചെയ്ത പൂവിന് പുതിയ പൂന്തെന്നൽ എന്ന സിനിമയിലൂടെ നിർമ്മാണ രംഗത്തേക്ക് കടന്നുവന്ന ആളാണ് സ്വർഗചിത്ര അപ്പച്ചൻ. മലയാളത്തിന് ഒട്ടനവധി ഹിറ്റുകൾ സമ്മാനിച്ച നിർമ്മാതാവ് കൂടെയാണ് അദ്ദേഹം. പിന്നീട് ഗോഡ്ഫാദർ, അനിയത്തിപ്രാവ്, മണിച്ചിത്രത്താഴ്, പഞ്ചാബി ഹൗസ് തുടങ്ങിയ ഹിറ്റ് സിനിമകൾ അപ്പച്ചൻ മലയാളികൾക്ക് സമ്മാനിച്ചു. ആദ്യ ചിത്രമായ പൂവിന് പുതിയ പൂന്തെന്നൽ എന്ന ചിത്രം നിർമ്മിച്ചതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് സ്വർഗചിത്ര അപ്പച്ചൻ. മമ്മൂട്ടിയായിരുന്നു ചിത്രത്തിലെ നായകനെന്നും എന്നാൽ ആ സമയം തന്നെ മമ്മൂട്ടി ഒന്നിച്ച് ആറ് സിനിമകളിൽ അഭിനയിച്ചുവെന്നും അപ്പച്ചൻ പറഞ്ഞു. പൂവിന് പുതിയ പൂന്തെന്നൽ റിലീസായപ്പോൾ പരാജയപ്പെട്ടിരുന്നുവെന്നും 5 ലക്ഷമായിരുന്നു തനിക്ക് നഷ്ടമായെന്നും അപ്പച്ചൻ പറഞ്ഞു. ആറ് സിനിമകളിൽ ഒന്നിച്ചഭിനയിച്ചതുകൊണ്ട് സിനിമ പരാജയപ്പെട്ടെന്നും ക്ലൈമാക്സിൽ നായകൻ മരിക്കുന്നത് അംഗീകരിക്കാൻ മലയാള പ്രേക്ഷകർ തയ്യാറാകാത്തതും തിരിച്ചടിയായെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പൂവിന് പുതിയ പൂന്തെന്നൽ തമിഴിലെത്തിയപ്പോൾ സത്യരാജായിരുന്നു നായകനെന്നും അവിടെ നായകൻ മരിക്കുന്നത് ഒഴിവാക്കിയെന്നും സ്വർഗചിത്ര അപ്പച്ചൻ പറഞ്ഞു. അടുത്ത സിനിമ അപ്പച്ചന് വേണ്ടിയാണ്. പൂവിന് പുതിയ പൂന്തെന്നൽ ഞാൻ തന്നെ കഥയും തിരക്കഥയും സംഭാഷണവും. മമ്മൂട്ടി നായകനെന്ന് ഫാസിൽ എന്നോട് പറഞ്ഞു. ഫാസിൽ സാർ ഉറപ്പു തന്നു. ആ കൂടിക്കാഴ്ചയിൽ അദ്ദേഹത്തിന് 10,000 രൂപ അഡ്വാൻസ് നൽകി. മമ്മൂട്ടി വാർത്തയുടെ കോഴിക്കോട്ട് സെറ്റിലുണ്ട്. മഹാറാണിയിലാണ് താമസം. അടുത്ത ദിവസം തന്നെ മമ്മൂട്ടിയെ കണ്ട് അഡ്വാൻസ് നൽകണം, ഞാൻ വിളിച്ചു പറഞ്ഞോളാം എന്ന് അദ്ദേഹം പറഞ്ഞു. പറഞ്ഞ ദിവസം തന്നെ വാർത്തയുടെ സെറ്റിലെത്തി മഹാറാണിയിൽ വെച്ച് മമ്മൂട്ടിക്ക് 20,000 രൂപ അഡ്വാൻസ് നൽകി. ആലപ്പുഴയിലും എറണാകുളത്തും തിരുവനന്തപുരത്തുമായിരുന്നു ഷൂട്ടിങ്. ആ കാലത്ത് മമ്മൂട്ടിയുടെ ആറ് സിനിമകളുടെ ഷൂട്ടിങ്ങാണ് ഒരേ സമയം നടക്കുന്നത്. ആറും ഓണം റിലീസ്. അതിൽ ചിത്രാഞ്ജലിയിൽ മാത്രം മൂന്ന് സിനിമകളുടെ വർക്കുണ്ട്. 3 മണിക്കൂർ വീതമാണ് അദ്ദേഹം ഓരോ സെറ്റിലുണ്ടാകുക. ഓരോ മണിക്കൂർ കഴിയുമ്പോഴും കോസ്റ്റ്യൂമും മാറ്റി അടുത്ത സെറ്റിലെത്തും. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഷൂട്ടിംഗ് തീരാൻ അർദ്ധരാത്രി വരെ എടുത്തു. 1986-ലെ ഓണത്തിലായിരുന്നു പൂവിന് പുതിയ പൂന്തെന്നൽ എന്ന സിനിമ തിയേറ്ററിലെത്തിയത്. അന്ന് ആ സിനിമയ്ക്കൊപ്പം മമ്മൂട്ടിയുടെ അഞ്ച് സിനിമകൾ കൂടി ഉണ്ടായിരുന്നു. അതിൽ ആവനാഴിയായിരുന്നു സൂപ്പർ ഹിറ്റ്. എന്റെ സിനിമ കോഴിക്കോട് രാധയിൽ മാത്രം 35 ദിവസം ഓടി. പക്ഷേ നഷ്ടമായിരുന്നു ഫലം. 5 ലക്ഷമായിരുന്നു നഷ്ടം. മുതൽ മുടക്കിയതാകട്ടെ 16 ലക്ഷവും. ആറ് സിനിമകൾ ഒന്നിച്ചു വന്നതുകൊണ്ടാണ് സിനിമ പരാജയപ്പെട്ടത്. മാത്രമല്ല, ക്ലൈമാക്സിൽ നായകൻ മരിക്കുന്നത് അംഗീകരിക്കാൻ മലയാളി പ്രേക്ഷകർ തയ്യാറാകാത്തതും തിരിച്ചടിയായി. തമിഴിലെടുത്തപ്പോൾ സത്യരാജായിരുന്നു നായകൻ. അവിടെ നായകൻ മരിക്കുന്ന ക്ലൈമാക്സ് ഒഴിവാക്കി. ആ സിനിമ ഹിറ്റാകുകയും ചെയ്തു, സ്വർഗചിത്ര അപ്പച്ചൻ പറഞ്ഞു.